വടകര തെരു ഗണപതി ക്ഷേത്രം വിഷുവിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന് തുടക്കം കുറിച്ച് ഊരളന്മാരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടന്നു. ഉത്സവം ഏപ്രിൽ 19-ന് കുളിച്ചാറാട്ടോടെ സമാപിക്കും.
വടകര തെരു ഗണപതി ക്ഷേത്രം വിഷുവിളക്ക് മഹോത്സവം 13 മുതൽ 19 വരെ വിവിധ പരിപാടികളോടെയാണ് നടന്നുവരുന്നത്. ഏപ്രിൽ 17, 18, 19 ദിവസങ്ങളിലാണ് പ്രധാന പരിപാടികൾ നടക്കുന്നത്. 17-ന് രാത്രി 7-ന് ശീവേലി എഴുന്നള്ളത്ത്, 7:30-ന് ശീവേലി എഴുന്നള്ളത്ത്, രാത്രി 8-ന് ഇരട്ടത്തായമ്പക, രാത്രി 11-ന് ഗാനമേള, 18-ന് ശീവേലി എഴുന്നള്ളത്ത് സുനിൽ വടകരയുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും ചെണ്ടമേളവും അരങ്ങേറും. തുടർന്ന് വൈകിട്ട് 4:30-ന് രുദ്ര കലാസമിതി എടപ്പാൾ അവതരിപ്പിക്കുന്ന ദേവ നൃത്തവും നടക്കും. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും കുന്തക്കാരെ കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങും കേരളത്തിലെ പ്രഗത്ഭരായ 40ഓളം വാദ്യ കലാകാരന്മാർ അണിനിരത്തിക്കൊണ്ട് കോങ്ങോട്ട് രാധാകൃഷ്ണൻ നയിക്കുന്ന പഞ്ചവാദ്യം അരങ്ങേറും. തുടർന്ന് രാത്രി 11 മണിക്ക് മെഗാസ്റ്റാർ കോഴിക്കോട് അവതരിപ്പിക്കുന്ന ഉത്സവരാവും നടക്കും. ഉത്സവത്തിന്റെ സമാപന ദിവസം ഉച്ചയ്ക്ക് ആറാട്ട് സദ്യയും വൈകിട്ട് കുളിച്ചാറാട്ട്, നാമക്കുളത്തിലേക്ക് എഴുന്നള്ളത്ത്, തുടർന്ന് ആൾത്തറ മേളം നടക്കും.